അപ്പൊ ആ ഒരു പരിപാടിയുടെ ക്വാളിറ്റി അതാണ്. എന്റെ അഭിപ്രായത്തില് ഒന്നോ രണ്ടോ വാർഡുകളിൽ നടക്കുന്ന ഒരു, അങ്ങനെ മാത്രം ഒതുങ്ങേണ്ട ഒരു പരിപാടിയല്ല ഇത്. സ്റ്റേറ്റ് പരിപാടിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്, അല്ലേ? ഇത്രത്തോളം ആൾക്കാരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോകുന്ന ടിപ്സ്, അല്ലേ? കേരള സർക്കാർ തന്നെ ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചകളൊക്കെ വന്ന് പഠിക്കുന്ന ഒരു പഠന കേന്ദ്രമാക്കി സൗഹൃദവേദി ഗ്രന്ഥശാലയെ മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്, അല്ലേ? ഒരു 10 വർഷം മുമ്പൊക്കെ ഗ്രന്ഥശാല അല്ലെങ്കിൽ വായനശാല പ്രവർത്തനങ്ങളൊക്കെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒട്ടുമിക്ക ഗ്രന്ഥശാല പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരുപാട് പ്രതിസന്ധികൾ നമ്മളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഗ്രന്ഥശാലകൾക്ക് താഴെത്തട്ടിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് ഇപ്പോഴും ഈ ഗ്രന്ഥശാല കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? എത്ര പ്രവർത്തനങ്ങളാണ് എല്ലാ മേഖലയിലും വലിയ ഊന്നൽ കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിലും പ്രത്യേകിച്ച് പിന്നെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇവിടെ മുന്നേറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ? ഇവിടെ ഇതാണ് ഏറ്റവും വലിയ മേഖല. ഇനിയൊരു ഓപ്ഷൻ വെക്കാനുള്ളത്, ഇനിയിപ്പോ കാർഷിക മേഖലയിൽ കൂടെ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്, അല്ലെ? ഇപ്പൊ മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ പോകുന്ന സമയത്തൊക്കെ, ഞാൻ ബാംഗ്ലൂർ പോയപ്പോഴും കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് ഗുജറാത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ റോഡൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്ന സമയത്ത്, വണ്ടികൾ കൂടെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ചീറിപ്പായുന്ന ആംബുലൻസുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇവിടെ നമ്മൾ ഹൈവേ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ തന്നെ 50-ഉം 100-ഉം ആംബുലൻസുകൾ ഇങ്ങനെ ചീറി പാഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ എണ്ണം നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയണം, അല്ലെ? അതിനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കണം ഇനി അടുത്ത വർഷം ഊന്നൽ കൊടുക്കേണ്ടത്. കായൽപ്പുറത്തെ മണ്ണിൽ എനിക്ക് തോന്നുന്ന പച്ചക്കറികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാൻ പറ്റില്ല. കാരണം ഈ കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഇവിടെ നന്നായിട്ട് തെങ്ങിന് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു അടുത്ത ഒരു വർഷം ഒരു ടാർഗറ്റ് എടുത്തുകൊണ്ട് വലിയ രീതിയിൽ മുന്നേറ്റം നാളികേര കൃഷിയിൽ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയണം. ഇപ്പൊ കഴിഞ്ഞ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ നാളികേരത്തിന്റെ വില നമുക്കറിയാം, ഒരു 50 രൂപയ്ക്കും 70 രൂപയ്ക്കും ഇടയിലാണ് വില. ഇനിയിപ്പം ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഈ പോക്കാണ് സ്ഥിതിയെങ്കിൽ 100 രൂപയ്ക്ക് വരെ നമ്മൾ നാളികേരം വാങ്ങിച്ച് അരക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്, അല്ലേ? അപ്പൊ നമുക്ക് ആ തരത്തിൽ ഇടപെട്ടുകൊണ്ട് ഇപ്പൊ കഴിയാവുന്ന സ്ഥലത്തൊക്കെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തുകൊണ്ട് വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാനായിട്ട് കഴിയണം. ഇവിടെ ലാബിൽ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടാതെ പരമാവധി കുറച്ചുകൊണ്ട് വരുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്, അല്ലേ? മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്. കേരളത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 1000 പേരെടുത്തു കഴിഞ്ഞാൽ 900 പേരും എന്തെങ്കിലും അസുഖങ്ങളിലേക്ക് വന്നെത്തുന്നവരാണ്, ഇല്ലേ? അപ്പൊ നമ്മൾ ആഹാര കാര്യത്തിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൂടെ മെച്ചപ്പെട്ട് വരുമ്പോൾ നമുക്ക് കായപ്പുറത്താകെ വലിയൊരു ആരോഗ്യ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാനായിട്ട് കഴിയണം. ഇവിടെയൊക്കെ കൂടുതലൊക്കെ നമുക്ക് ഇവിടെയൊക്കെ എല്ലാവരും ഫ്രീ ആയിട്ട് അല്ലേ, ഫ്രീ ആയിട്ടൊക്കെ ഇവിടെ ചെക്കപ്പിനുള്ള സൗകര്യമുണ്ട്. 50% നിരക്കില് ഇവിടെ 50% നിരക്കില് നമുക്കിവിടെ നമ്മുടെ ആരോഗ്യസ്ഥിതിയൊക്കെ പരിശോധിക്കാനുള്ള സമയങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സെൽഫായിട്ട് നമുക്ക് എന്ത് ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ വലിയ അസുഖങ്ങളൊക്കെ ചെറിയ ടൈമിൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഷോർട്ട് ടൈമിൽ തന്നെ നമുക്ക് കണ്ടെത്തി നമുക്ക് ചികിത്സിക്കാനായിട്ട് പറ്റണം. അപ്പൊ അങ്ങനത്തെ ഒരു കേന്ദ്രം കൂടെ ആയിക്കൊണ്ട് ആരോഗ്യ മേഖലയിൽ വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയണം. അതുപോലെ തന്നെ ഞാൻ വർഷങ്ങളായിട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ പാതിരാമണലിൽ ഇത്തരം ടീമിനെ പാതിരാമണൽ നല്ല രീതിയിൽ ഗ്രന്ഥശാല കൊണ്ട് കഴിയും, അല്ലെ? പാതിരാമണലിലെ വലിയൊരു ടൂറിസം സാധ്യതയുള്ള സ്ഥലമാണ്. ലോകത്തിൽ തന്നെ ശ്രദ്ധേയപ്പെടുന്ന ഒരു ടൂറിസം സെന്ററാണ് പാതിരാമണലി. പക്ഷെ ഇപ്പോഴും വലിയ രീതിയിലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾ കൂടെ പാതിരാമണലിലുള്ള ടൂറിസം കൂടെ ഡെവലപ്പ് വരുമ്പോൾ ഈ പ്രദേശമാകപ്പാടെ വലിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയണം. അപ്പൊ ഈ ഗ്രന്ഥശാല ഇതിന് കഴിയും. അതിന് കുഞ്ഞുമോൻ ചേട്ടൻ അടങ്ങുന്ന ടീമെല്ലാം വലിയ നേതൃത്വപരമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു ടീമിന്റെ പ്രത്യേകത വെച്ചാല് എല്ലാവരും സൗമ്യരായ ആൾക്കാരാണെന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ നീല ഷർട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് വെച്ചാല് എല്ലാവരും നല്ല രീതിയിൽ ഇടപെട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ടീം വർക്ക് കൂടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ എല്ലാ ഗ്രന്ഥശാലക്കും മാതൃകയാക്കാവുന്ന വലിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ടീമിനെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രപഞ്ച പരിപാലകനേ, വരിക നീ എന്നും ഇവിടെ, സൗവർണ്ണ കിരണമേകിടുവാൻ, കൃപയുടെ കഥകളോതിടുവാൻ, പരമകാരുണ്യവാനേ, പ്രപഞ്ച പരിപാലകനേ, വരിക നീ എന്നും ഇവിടെ, സൗവർണ്ണ കിരണമേകിടുവാൻ, കൃപയുടെ കഥകളോതിടുവാൻ, പരമകാരുണ്യവാനേ. പകലുകൾ തന്നതു നീയല്ലേ, രജനികളും തിരുകനിവല്ലേ, ശാശ്വതമാമീ സൗഹൃദവേദി ശാന്തി തരുന്നതുമങ്ങല്ലേ. പകലുകൾ തന്നതു നീയല്ലേ, രജനികളും തിരുകനിവല്ലേ, ശാശ്വതമാമീ സൗഹൃദവേദി ശാന്തി തരുന്നതുമങ്ങല്ലേ. കടലുകൾ തീർത്തത് നീയല്ലേ, കാറ്റായി തൊടുന്ന പൊരുളല്ലേ. കടലുകൾ തീർത്തത് നീയല്ലേ, കാറ്റായി തൊടുന്ന പൊരുളല്ലേ. അളവുകളില്ലാ സ്നേഹത്തോടെ ചേർത്തു പിടിക്കും തിരയല്ലേ. അളവുകളില്ലാ സ്നേഹത്തോടെ ചേർത്തു പിടിക്കും തിരയല്ലേ. പരമകാരുണ്യവാനേ, പ്രപഞ്ച പരിപാലകനേ.
വരിക നീ എന്നും ഇവിടെ, സൗവർണ കിരണമേകിടുവാൻ, കൃപയുടെ കഥകളോതിടുവാൻ, പരമകാരുണ്യവാനേ, പ്രപഞ്ച പരിപാലകനേ, വരിക നീ എന്നും ഇവിടെ, സൗവർണ കിരണമേകിടുവാൻ, കൃപയുടെ കഥകളോതിടുവാൻ, കൃപയുടെ കഥകളോതിടുവാൻ, കൃപയുടെ കഥകളോതിടുവാൻ, പരമകാരുണ്യവാനേ.
അപ്പം എന്നെ പരിചയപ്പെടുത്തുമ്പോൾ എല്ലാവരും പറയുമ്പം ഡോക്ടർ ലക്ഷ്മി, മെഡിക്കൽ കോളേജിലെ RMO, general surgery, അങ്ങനെ പറയുന്ന ടാഗ് ലൈനുകളെല്ലാം ഉണ്ട്. പക്ഷേ ഈ കായപ്പുറത്ത് വരുമ്പം, ഈ നാട്ടിൽ വരുമ്പം തമ്പി സാറിന്റെ മോള് എന്നറിയപ്പെടുന്നത് തന്നെയാണ് എനിക്ക് ഇഷ്ടം. ഈ ഒരു വേദിയിൽ ഇങ്ങനെ നിന്ന് ഞാൻ സംസാരിക്കുന്നതിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് അച്ഛൻ തന്നെയായിരിക്കും. ഇന്നിപ്പോ അത് കാണാൻ അച്ഛൻ നമ്മുടെ കൂടെ ഇല്ല. അച്ഛൻ ഓർത്തുകൊണ്ട് തന്നെ ബാക്കി പറയാം. അതേപോലെ തന്നെ ഇപ്പം സാറ് പറഞ്ഞു, ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഈ ഒരു അവസ്ഥയിലേക്ക് അവിടേക്ക് വരാൻ പല ഫയലുകളിൽ തട്ടി നിൽക്കുന്ന സമയത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ രാഷ്ട്രീയക്കാരനോടൊപ്പം ഉദ്യോഗസ്ഥരും കൂടെ വേണമെന്ന് പറയുന്നതിൽ ആ നൂലാമാലകൾ അഴിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്ന അമ്മ സർവീസിലിരുന്ന പല സമയത്തും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് 2000-ൽ ഈ ആലപ്പുഴ ബിൽഡിങ്സിന്റെ ചാർജ് എടുക്കുമ്പോഴും അതിനുശേഷം പിന്നീട് കെട്ടിട വിഭാഗത്തിൽ തന്നെ ചീഫ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്യുന്നത് വരെയുള്ള പല സമയത്തും ചെയ്ത പല കാര്യങ്ങളും ഇപ്പം നമുക്ക് റോഡിലൂടെ നടക്കുമ്പോൾ അതെന്താ നിന്റെ അച്ഛന്റെ വകയാണോ, അത് നിന്റെ അമ്മയുടെ വകയാണോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് ഞാൻ വർക്ക് ചെയ്ത ഒരുമാതിരി മിക്ക ഹോസ്പിറ്റലുകളും ഉറപ്പിച്ച് പറയാം, അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്റെ അമ്മയുടെയോ എന്റെ അച്ഛന്റെയോ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്ത, ഞാൻ പഠിച്ചത് കോഴിക്കോടാണ്, MBBS, പിന്നെ തിരുവനന്തപുരത്ത്. അത് കഴിഞ്ഞ് സർവീസിൽ ആദ്യം കയറിയത് വൈക്കം, പിന്നെ പാമ്പാടി, അത് കഴിഞ്ഞപ്പോൾ വർക്ക് ചെയ്യുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജ്. ഈ അത്രയും സ്ഥലത്ത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ബിൽഡിങ്ങിൽ അമ്മ കല്ലില് അമ്മയുടെ പേരുണ്ട്. ഒരു ഉഴവൂര്, എന്റെ ഹസ്ബൻഡ് ഉഴവൂര് വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ഉദ്ഘാടന കല്ലിലുണ്ട് അമ്മയുടെ പേര്. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും അതുണ്ട്. അച്ഛൻ അവസാനം LSGD-യിലായിരുന്നു. അതുകൊണ്ട് ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഇവിടുത്തെ റോഡുകളിൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അറിയുന്നത് കുറവാണ്.
പ്രിയപ്പെട്ടവരെ, കായിപ്പുറം സൗഹൃദവേദി വായനശാല ഒട്ടനവധി സാമൂഹിക സാംസ്കാരിക പൈതൃകത്തിന്റെ ചാരുതയും ചൈതന്യവും നിറനിലാവായി വിടർന്നു വിരിഞ്ഞു നിൽക്കുന്ന ഗ്രാമമാണ് ഈ കായിപ്പുറം. വേമ്പനാട് കായലും പാതിരാമണലും മലയാളികളുടെ മനസ്സുകളിലേക്ക്, കണ്ണുകളിലേക്ക് സ്ഫോടനത്തിലൂടെയും കക്കയിലൂടെയും പാതിരാമണലിലൂടെയും കാഴ്ചയിലൂടെയും ഈ കായ്പ്രത്തിന്റെയും വേമ്പനാട് കായലിന്റെയും കാഴ്ചകൾ മലയാള സിനിമകളിലൂടെ കണ്ട് കടന്നുപോയ ഈ ലോകത്തിന്റെ മനസ്സിൽ ദാ ഇവിടെ കായ്പ്രം എന്ന ഈ മനോഹരമായ ഗ്രാമത്തിലെ സാധാരണ മനുഷ്യന്റെ നെഞ്ചിടിപ്പ് തിരിച്ചറിഞ്ഞ അവരുടെ മനസ്സുകളിലേക്ക്, അവരുടെയൊക്കെ വേദനകളിലേക്ക് ഒരു നുള്ളു സ്നേഹവുമായി ഒരു കൂട്ടം യുവാക്കളുടെ കർമ്മമണ്ഡലത്തിന്റെ പ്രതിഫലനത്തിന്റെ പൊൻതിളക്കത്തിന്റെ ചാരുതയുടെ ചൈതന്യത്തിന്റെ ചരിത്രം എഴുതുന്ന കായ്പ്രം സൗഹൃദവേദി വായനശാലയുടെ 27-ാമത് വാർഷിക പരിപാടികൾ 3 ദിവസങ്ങളിലായി ഈ നാടിന്റെ മനസ്സുകളിലേക്ക് നന്മയുടെ പൊൻവെട്ടം പാകിയ സൗഹൃദവേദിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ടി കുഞ്ഞുമോൻ, ശ്രീ ടി കുഞ്ഞുമോനും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ കാരക്കപ്പള്ളി കുടുംബവും പ്രിയപ്പെട്ട രജനിയുടെ സ്മരണകൾ ഈ കാലവും പ്രകൃതിയും ഉള്ളത്രയും നാളും ഈ കായ്പ്രവും മുഹമ്മയും തണ്ണീർമുക്കവും കഞ്ഞിക്കുഴിയുമെല്ലാം ചേർന്ന് നിൽക്കുന്ന ഈ ഗ്രാമത്തിലെ സാധാരണ മനുഷ്യന്റെ ആരോഗ്യ പ്രവർത്തന പ്രശ്നങ്ങൾക്കൊരു നുള്ള സഹായവും ആശ്വാസവും നൽകുന്ന രജനി മെഡിക്കൽ ലാബിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം 27-ാമത് വാർഷിക പരിപാടികളിൽ ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ സ്വർണ്ണ ശോഭയോടെ വിടർന്ന് വിരിഞ്ഞു നിൽക്കുന്ന സൗഹൃദവേദിയുടെ 27-ാമത് വാർഷികാഘോഷ പരിപാടികൾ ഒരു ചരിത്രമാക്കി ഈ ഗ്രാമത്തിന്റെ മനസ്സുകളിലേക്ക് പകർന്നു നൽകിയ ഈ ഗ്രാമത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരോടും എല്ലാ നല്ല മനസ്സുകളോടും സ്നേഹ ബഹുമാനത്തോടെ സൗഹൃദവേദിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ടി കുഞ്ഞുമോനും സെക്രട്ടറി ശ്രീ ആർ വിനോദ്, ഖജാൻജി ശ്രീ എസ് അജികുമാറും എല്ലാ പ്രിയപ്പെട്ടവരോടും സ്നേഹ ബഹുമാനത്തോടെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അതേപോലെ നമ്മുടെ പരിപാടികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച സ്വാഗത സംഘത്തിന്റെ ആദരണീയനായ ചെയർമാൻ ബഹുമാനപ്പെട്ട ശ്രീ ടി പി ജയപ്രസാദ് അവർകളോടും കൺവീനർ ബഹുമാനപ്പെട്ട ശ്രീ വി വി സുനിൽകുമാർ അവർകളോടും സ്നേഹ ബഹുമാനത്തോടെ സൗഹൃദവേദിയുടെ നാമധേയത്തിൽ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ടി കുഞ്ഞുമോൻ നന്ദിയും സ്നേഹവും അറിയിക്കുമ്പോൾ, ലോകത്തിന്റെ കണ്ണുകളിലേക്ക് ഈ കായ്പ്രത്ത് ജന്മമെടുത്ത ജീവിതത്തിന്റെ വഴിത്തറകളിലൂടെ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ കണ്ണുകളിലേക്ക്, അവരുടെ ഭവനങ്ങളിലേക്ക് നമ്മളുടെ നാട് ഈ കായ്പ്രത്തിന്റെ മണ്ണിൽ നടക്കുന്ന സൗഹൃദവേദിയുടെ മഹനീയമായ ജനകീയ ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ജീവതാളങ്ങളുടെ നേരിന്റെ സത്യത്തിന്റെ ദൃശ്യ ചാരുതകൾ ലോകത്തിന്റെ മനസ്സുകളിലേക്ക് അവതരിപ്പിക്കുന്നത് ഓച്ചിറയിൽ നിന്ന് വന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം സ്വന്തമായ ലൈവ് 10 പ്രവർത്തകരായ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ആത്മാർത്ഥമായ പ്രതിഫലനം തന്നെയാണ്. ലോകത്തിന്റെ മനസ്സിൽ മാത്രമല്ല, ഈ വിഷ്വലും ഈ കാഴ്ചകളും അങ്ങനെ ലോകത്തെമ്പാടും അങ്ങനെ കാലകാലങ്ങളോളം കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കായിപ്പുറം സൗഹൃദവേദി വായനശാലയുടെ 27-ാമത് വാർഷികാഘോഷ പരിപാടികൾക്ക് ആത്മാർത്ഥതയോടെ സഹകരിച്ച, സഹായിച്ച എല്ലാ നല്ല മനസ്സുകളോടും സ്നേഹ ബഹുമാനത്തോടെ കായിപ്പുറം സൗഹൃദവേദിക്കുള്ള നന്ദിയും സ്നേഹവും ബഹുമാനത്തോടെ ആദരവുകളോടെ അറിയിക്കുകയാണ്.
വായനശാലയോടനുബന്ധിച്ച് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. വളരെ നാളുകൾക്ക് മുന്നേ തന്നെ നിങ്ങളുടെ വായനശാല പ്രസിഡന്റ് എല്ലാം വിളിച്ചു ചേർത്ത് ഞാനത് ചെയ്തോളാം, വായനശാല പ്രവർത്തകരുടെ എല്ലാവരുടെയും പൂർണ്ണ പൂർണ്ണ സമ്മതവും എല്ലാവരും അതിനോട് യോജിക്കുകയും അദ്ദേഹം തന്നെ ചെയ്തോളാമെന്ന് പറയുകയും നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും ഉള്ള കടപ്പാട് ഞാൻ ഈ അവസരത്തിൽ വായനശാലയുടെ പേരിൽ അറിയിച്ചുകൊള്ളുകയാണ്. തന്നെ അവരുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗം വായനശാലയ്ക്ക് വേണ്ടിയിട്ട് മാത്രം കൊണ്ടു നടക്കുന്നവരാണ്, ഉപയോഗിക്കുന്നവരാണ്.
ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ കുഞ്ഞുമോൻ കാരക്കാപ്പള്ളി അവരുടെ പ്രിയപത്നി രജനിയുടെ സ്മരണയ്ക്കായി വായനശാലയ്ക്ക് വേണ്ടി ശ്രീ കുഞ്ഞുമോൻ കാരക്കാപ്പള്ളിയും കുടുംബാംഗങ്ങളും നിർമ്മിച്ചു നൽകുന്ന രജനി നീതി ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ കലകൂട്ടി എത്തിച്ചേർന്ന കേരളം കണ്ട ഏറ്റവും മികച്ച ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത ഞങ്ങളുടെ എല്ലാം ആരാധനാപാത്രമായ ശ്രീ വി.എം. സുധീരൻ അവർ, ആർഎംഒയുമായ ഡോക്ടർ ലക്ഷ്മി പി.എൻ., ആശംസ പ്രസംഗങ്ങൾ നടത്തുന്ന ശ്രീ സി.കെ., പ്രസിഡന്റായ ശ്രീ കുഞ്ഞുമോൻ കാരക്കാപ്പള്ളി, ആദരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും ഇതിന്റെ ഡേറ്റ് എന്നാണ്, തീയതി എന്നാണ്, ഈ ലാബിന്റെ ഉദ്ഘാടനം എന്നാണ് എന്ന് വിളിച്ചു ചോദിച്ചതിൽ പലരും എത്താമെന്ന് പറഞ്ഞിരുന്നു. ഈ ലാബിന്റെ നിർമ്മാണ
അതിലുപരി ഈ മുഹമ്മ എന്ന ഗ്രാമത്തിലെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയും നല്ല രീതിയിലൊരു നീതി ലാബ് വായനശാലയ്ക്ക് വേണ്ടി സമർപ്പിച്ച എന്റെ ജ്യേഷ്ഠനും വായനശാലയുടെ പ്രസിഡന്റും കൂടിയായ കുഞ്ഞുമോനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ആദ്യമായി തന്നെ വായനശാലയുടെ പേരിലുള്ള അകൈതമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഒരുപക്ഷെ എന്നേക്കാളും കഴിവുള്ളവർ പോലും വായനശാലയിലുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വായനശാലയിൽ 9 സ്വാശ്രയ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ എല്ലാ ഗ്രൂപ്പുകളിലും പെട്ടവർ എന്നേക്കാളും അറിവും വിദ്യാഭ്യാസവും എന്ത് രീതിയിലും ആ പരിപാടി ക്രോഡീകരിച്ച് നടത്താനും കഴിവുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായത്തോടെ ഇപ്പം വായനശാലയിലെ
അച്ചടക്കത്തോടും കൂടി വളർത്തുവാൻ നമുക്ക് ഇനിയും കഴിയണം. ഞാൻ കൂടുതൽ.